നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഗുജറാത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ സംസ്ഥാനത്തെ ബി ജെ പിക്കുള്ളിൽ തർക്കം. സംസ്ഥാനത്തെ ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നതോടൊപ്പം അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പും നടന്നിരുന്നു. ഈ മണ്ഡലങ്ങളിൽ ഒന്നിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി തന്നെ തോൽപ്പിക്കാൻ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ശ്രമം നടന്നെന്ന് ആരോപിച്ച് ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്കും ജനറൽ സെക്രട്ടറി രത്നാകരനും കത്തയച്ചിരിക്കുകയാണിപ്പോൾ. ജുനഗഡ് ജില്ലയിലെ മാനവ്ദാർ നിയോജക മണ്ഡലത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ അരവിന്ദ് ലദാനിയാണ് കത്തയച്ചത്. മുൻ മാനവ്ദാർ എം എൽ എയും ബി ജെ പി നേതാവുമായ ജവഹർ ചാവ്ദ മകനോടൊപ്പം തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്നാണ് ആരോപണം. നേരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ജവഹർ ചാവ്ദയെയാണ് അരവിന്ദ് ലാദനി പരാജയപ്പെടുത്തിയത്. മുൻ മന്ത്രിയും മാനവ്ദാർ എം എൽ എയുമായിരുന്ന ജവഹർ ചാവ്ദയുടെ മകനായ രാജ് ചാവ്ദ എണ്ണൂറ് മുതൽ ആയിരം ബി ജെ പിക്കാർ പങ്കെടുത്ത ഒരു യോഗം മെയ് നാലിന് തന്റെ ഫാക്ടറിയിൽ വിളിച്ചു ചേർത്തെന്ന് അരവിന്ദ് ലദാനി മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ യോഗത്തിൽ രാജ് ചാവ്ദ തന്റെ പിതാവിന്റെ പരാജയത്തിന് പകരം വീട്ടാനായി അരവിന്ദ് ലദാനിയെ പരാജയപ്പെടുത്തണമെന്ന് ബി ജെ പി പ്രവർത്തകരോട് ആവശ്യപ്പെട്ടുവെന്നും അരവിന്ദ് ലദാനി ആരോപിച്ചു. ഇഫ്കോ തെരഞ്ഞെടുപ്പിന് ശേഷവും ബി ജെ പി നേതാക്കൾ തമ്മിൽ പരസ്പര ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. താൻ ഒരു തരത്തിലും പാർട്ടി വിരുദ്ധ നടപടികളിലും പങ്കാളിയായിട്ടില്ലെന്ന് B J P M L A Jayesh Radadiya പറഞ്ഞു. ഇഫ്കോ തെരഞ്ഞെടുപ്പിൽ ജയേഷ് റാദിയ വിജയിച്ചിരുന്നു. എന്നാലും മോദി തട്ടകത്തിലെ ഈ തുറന്ന പോര് വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുവരെ ബി ജെ പിക്കുള്ളിൽ മാത്രമുണ്ടായിരുന്ന അതൃപ്തിയും പ്രശ്നങ്ങളും ഇപ്പോൾ മറനീക്കി പുറത്തുവരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ബി ജെ പിയും മോദിയും വളരെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന സംസ്ഥാനമായ ഗുജറാത്തിൽ നിരന്തരം പ്രശ്നമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സംസ്ഥാനം കൂടി ബി ജെ പിക്ക് കൈവിട്ടു പോകുമെന്നത് തെളിയിക്കുന്നതാണ് നേതാക്കന്മാർ തമ്മിലുള്ള ഈ തുറന്ന പോര്.